എന്താണ് സാർ?
അറിഞ്ഞില്ലേ നിങ്ങൾ, കേരള സർക്കാർ പുതിയ നിയമം കൊണ്ടുവരുന്നത്? കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കീഴിൽ പുതിയൊരു നിയമം കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ ബൈക്കിൽ പരസ്പരം സംസാരിക്കുന്നതും അതുപോലെ നിങ്ങൾ ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ബൈക്ക് ഓടിക്കുന്നതൊക്കെ ഇനി മുതൽ ജയിൽ ശിക്ഷയും ഫൈനും കനത്ത പിഴയും അടക്കേണ്ടി വരും. ഇത് എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഏറ്റവും കൂടുതൽ ബൈക്ക് ആക്സിഡന്റിൽ ആളുകൾ മരിക്കുന്നത് ബൈക്ക് ഓടിക്കുമ്പോൾ നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോഴും അതുപോലെ നിങ്ങൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോഴൊക്കെയാണ് ശ്രദ്ധ കുറഞ്ഞിട്ടും അതുപോലെ കോൺസെൻട്രേഷൻ കുറഞ്ഞിട്ടുമാണ് ഇന്ന് പല ആക്സിഡന്റും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇനി മുതൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കനത്ത പിഴ അടക്കേണ്ടി വരും. ഇതൊരിക്കലും നിങ്ങളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ കൊണ്ടുവരുന്ന നിയമമാണ് ഇതൊക്കെ. ഇത് ഒരിക്കലും സർക്കാർ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഈ നിയമം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക.